ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം നാൽപ്പത്തിനാല്, പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തിരണ്ട്. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹ്യവശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതിവർത്തതി. പദാനുപദം. തേന പൂർവാഭ്യസേന ഏവ ആ പൂർവാഭ്യാസത്താൽ തന്നെ, അവശഃ അപി അവശനായിട്ടെങ്കിലും, സഹ അവൻ, ഹ്രിയതേ ആകർഷിക്കപ്പെടുന്നു, യോഗസ്യ യോഗത്തിൻ്റെ, ജിജ്ഞാസു അപി ജിജ്ഞാസു പോലും, ശബ്ദബ്രഹ്മ ശബ്ദബ്രഹ്മത്തെ തത്വങ്ങളെ, അതിവർത്തതേ അതിവർത്തിക്കുന്നു, കടക്കുന്നു. വിവർത്തനം: മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗസിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്രപ്രമാണങ്ങൾക്ക് അതീതനാണ്. ഭാവാർത്ഥം: ഉത്കൃഷ്ടയോഗികൾ ധർമ്മശാസ്ത്രപ്രോക്തങ്ങളായ ചടങ്ങുകളിൽ വളരെ താത്പര്യം കാട്ടാറില്ല. പക്ഷേ അത്യുന്നത യോഗസമ്പൂർണതയായ പൂർണ്ണമായ കൃഷ്ണാവബോധത്തിലേക്കുയർത്താനുതകുന്ന യോഗസിദ്ധാന്തങ്ങളിൽ അവർ തനിയെ ആകൃഷ്ടരാകുന്നു. ഉത്തമരായ അതീന്ദ്രിയജ്ഞാനികൾക്ക് വേദാചാരങ്ങളോടുള്ള അവഗണനയെ ഭാഗവതം മൂന്ന് മുപ്പത്തിമൂന്ന് ഏഴ് ഇങ്ങനെ വിവരിക്കുന്നു. അഹോ ബത ശ്വപചോതോ ഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തതേ നാമ തുഭ്യം തേപുസ് തപസ്തേ ജുഹുവുഃ സസ്നുരാര്യ ബ്രഹ്മാനൂചുർ നാമ ഗൃണന്തി യേ തേ. ഭഗവാൻ ചണ്ഡാളന്മാരുടെ ശ്വാവിനെ ഭക്ഷിക്കുന്നവർ കുടുംബങ്ങളിൽ പിറന്നവരായാലും അവിടുത്തെ തിരുനാമമുച്ചരിക്കുന്നവർ ആധ്യാത്മികമായി ഏറെ പുരോഗമിച്ചവരാണ്. അവർ തീർച്ചയായും എല്ലാത്തരം തപസ്സുകളും യജ്ഞങ്ങളുമൊക്കെ ചെയ്തവരാണ്. എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം നടത്തിയവരാണ്. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരുമാണ്. ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിനെ തൻ്റെ പ്രധാന ശിഷ്യരിൽ ഒരാളാക്കിയത് ഇതിനൊരു പ്രശസ്തമായ ഉദാഹരണമാണ്. ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. എങ്കിലും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നിങ്ങനെ ഭഗവത് നാമങ്ങളെ ദിവസേന മൂന്ന് ലക്ഷം തവണ ഉരുവിടണമെന്ന വ്രതം ഒരിക്കലും പിഴയ്ക്കാതെ അനുഷ്ഠിച്ചിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ ചൈതന്യ ഭഗവാൻ നാമാചാര്യൻ എന്ന പദത്തിലേക്കുയർത്തി.
ഈ തിരുനാമങ്ങൾ നിരന്തരം ഉരുവിട്ടുപോന്നതുകൊണ്ട് മുൻജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും ഇവയെ ശബ്ദബ്രഹ്മത്താൽ സൂചിപ്പിക്കുന്നു അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നു മനസ്സിലാക്കാം. അങ്ങനെ പരിശുദ്ധിയാർജിക്കാത്ത ഒരാൾക്ക് കൃഷ്ണാവബോധതത്ത്വങ്ങൾ സ്വീകരിക്കാനോ ഹരേകൃഷ്ണ നാമമുച്ചരിക്കാനോ കഴിയുന്നതല്ല. ഹരേകൃഷ്ണ. ശ്ലോകം നാൽപ്പത്തിനാല്, പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തിരണ്ട്. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹ്യവശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതിവർത്തതേ. പദാനുപദം. തേന പൂർവാഭ്യസേന ഏവ ആ പൂർവാഭ്യാസത്താൽ തന്നെ, അവശഃ അപി അവശനായിട്ടെങ്കിലും, സഹ അവൻ, ഹ്രിയതേ ആകർഷിക്കപ്പെടുന്നു, യോഗസ്യ യോഗത്തിൻ്റെ, ജിജ്ഞാസു അപി ജിജ്ഞാസു പോലും, ശബ്ദബ്രഹ്മ ശബ്ദബ്രഹ്മത്തെ തത്വങ്ങളെ, അതിവർത്തതേ അതിവർത്തിക്കുന്നു കടക്കുന്നു. വിവർത്തനം. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗസിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠകളായ ധർമ്മശാസ്ത്രപ്രമാണങ്ങൾക്ക് അതീതനാണ്. ഭാവാർത്ഥം: ഉത്കൃഷ്ടയോഗികൾ ധർമ്മശാസ്ത്രപ്രോക്തങ്ങളായ ചടങ്ങുകളിൽ വളരെ താത്പര്യം കാട്ടാറില്ല. പക്ഷേ അത്യുന്നത യോഗസമ്പൂർണതയായ പൂർണ്ണമായ കൃഷ്ണാവബോധത്തിലേക്കുയർത്താനുതകുന്ന യോഗസിദ്ധാന്തങ്ങളിൽ അവർ തനിയെ ആകൃഷ്ടരാകുന്നു. ഉത്തമരായ അതീന്ദ്രിയജ്ഞാനികൾക്ക് വേദാചാരങ്ങളോടുള്ള അവഗണനയെ ഭാഗവതം മൂന്ന് മുപ്പത്തിമൂന്ന് ഏഴ് ഇങ്ങനെ വിവരിക്കുന്നു. അഹോ ബത സ്വപചേതോ ഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തതേ നാമ തുഭ്യം തേപുസ് തപസ്തേ ജുഹുവുഃ സസ്നുരാര്യ ബ്രഹ്മാനൂചുർ നാമ ഗൃണന്തി യേ തേ. ഭഗവാൻ ചണ്ഡാളന്മാരുടെ ശ്വാവിനെ ഭക്ഷിക്കുന്നവർ കുടുംബങ്ങളിൽ പിറന്നവരായാലും അവിടുത്തെ തിരുനാമമുച്ചരിക്കുന്നവർ ആധ്യാത്മികമായി ഏറെ പുരോഗമിച്ചവരാണ്. അവർ തീർച്ചയായും എല്ലാത്തരം തപസ്സുകളും യജ്ഞങ്ങളുമൊക്കെ ചെയ്തവരാണ്. എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം നടത്തിയവരാണ്. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞവരുമാണ്. ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിനെ തൻ്റെ പ്രധാന ശിഷ്യരിൽ ഒരാളാക്കിയത് ഇതിനൊരു പ്രശസ്തമായ ഉദാഹരണമാണ്. ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. എങ്കിലും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നിങ്ങനെ ഭഗവത് നാമങ്ങളെ ദിവസേന മൂന്ന് ലക്ഷം തവണ ഉരുവിടണമെന്ന വ്രതം ഒരിക്കലും പിഴയ്ക്കാതെ അനുഷ്ഠിച്ചിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ ചൈതന്യ ഭഗവാൻ നാമാചാര്യൻ എന്ന പദത്തിലേക്കുയർത്തി. ഈ തിരുനാമങ്ങൾ നിരന്തരം ഉരുവിട്ടുപോന്നതുകൊണ്ട് മുൻ ജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും, ഇവയെ ശബ്ദബ്രഹ്മത്താൽ സൂചിപ്പിക്കുന്നു, അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നു മനസ്സിലാക്കാം. അങ്ങനെ പരിശുദ്ധിയാർജിക്കാത്ത ഒരാൾക്ക് കൃഷ്ണാവബോധതത്ത്വങ്ങൾ സ്വീകരിക്കാനോ ഹരേകൃഷ്ണ നാമമുച്ചരിക്കാനോ കഴിയുന്നതല്ല. ഹരേകൃഷ്ണ.